സുരേഷ് ഗോപി അല്ലല്ലോ വോട്ട് ചേർത്തത്, വോട്ട് ചേർത്തത് bjp അല്ലേ? സുരേഷ് ഗോപി അല്ലല്ലോ പ്രതികരിക്കേണ്ടത്. സുരേഷ് ഗോപി പ്രതികരിക്കേണ്ട കാര്യമില്ല. വോട്ട് ചേർത്തത് bjp, bjp പ്രതികരിച്ചിട്ടുണ്ട്.
അതായത് ഈ വ്യാജ മേൽവിലാസത്തിൽ വോട്ട് ചേർത്തത് bjp എന്നാണോ പറയുന്നത് ബി ഗോപാലകൃഷ്ണൻ?
പിന്നെ സുരേഷ് ഗോപി പ്രതികരിച്ചാലും കുഴപ്പം, പ്രതികരിച്ചില്ലേലും കുഴപ്പം.
നമസ്കാരം. കേരളത്തിലെ BJPയുടെയും സുരേഷ് ഗോപിയുടെയും കള്ളവോട്ടിൽ ഒളിപ്പിച്ചിട്ടുള്ള BJPയുടെ രാഷ്ട്രീയ നാണക്കേട് ഇനിയും മാറിയിട്ടില്ല. ഓരോ ദിവസവും ഈ കള്ളവോട്ടിനെ ന്യായീകരിക്കാൻ വേണ്ടി bjp പാളയത്തിൽ നിന്നും ഓരോ ആളുകളെയായി ചാനൽ ചർച്ചയിലേക്ക് ഇളക്കി വിടുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചാനൽ ചർച്ചകളിലൊന്നും വലിയ സജീവമല്ലാതിരുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട ട്രോൾ മാമനുണ്ട്. അതെ, നമ്മുടെ സ്വന്തം ഒട്ടകം ഗോപാലൻ തന്നെ. നമ്മുടെ ചാനലിൽ തന്നെ നിരവധി വീഡിയോകൾ ഒട്ടകം ഗോപാലനുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ട് ചിരിച്ചിട്ടുമുണ്ട്. ഇതാ ഭൂമിയിൽ ജനിച്ചിട്ട് പോലുമില്ലാത്ത പതിനായിരക്കണക്കിന് ആളുകളെ തൃശ്ശൂരേക്ക് കൊണ്ടുവന്ന് സുരേഷ് ഗോപി എന്ന മഹാനെ ജയിപ്പിക്കാൻ കേരളത്തിലെ ജനതയ്ക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു എന്നും അങ്ങനെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്നത് ജന്മാഭിലാഷമാക്കി മാറ്റിയ ഒരുപാട് ആളുകളാണ് മാസങ്ങൾക്ക് മുമ്പേ തൃശ്ശൂരേക്ക് പോയി അവിടെ റൂമെടുത്ത് വോട്ട് ചേർത്തത് എന്നാണ് ബി ഗോപാലകൃഷ്ണന്റെ കണ്ടുപിടുത്തം. പക്ഷേ ഗോപാലൻ ഈ ന്യായവുമായി വന്നുപെട്ടത് നമ്മുടെ സ്വന്തം അരുൺകുമാറിന്റെ മുമ്പിലായിപ്പോയി. അരുൺ ഡാറ്റകൾ വെച്ച് ഗോപാലകൃഷ്ണന്റെ എല്ലാ കള്ളത്തരവും പൊളിക്കുന്നതാണ് ഈ വീഡിയോ. നമുക്ക് വീഡിയോ കണ്ടാലോ?
നാണം കെട്ട ഭാഷ നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളെപ്പോലെ ഒരു പത്രപ്രവർത്തകന് യോഗ്യമല്ല. എന്ത് വ്യാജ മേൽവിലാസം? വ്യാജ മേൽവിലാസത്തിൽ വോട്ട് ചേർത്തത് CPM. ഞാനൊരു നാലെണ്ണം നിങ്ങൾക്ക് അങ്ങോട്ട് ഇട്ട് തരാം, നിങ്ങളത് ചർച്ച ചെയ്യോ? CPMന്റെ ആളുകളോട് സംസാരിക്കുക.
പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജിലെ അപ്പാർട്ട്മെന്റിൽ 4C അതൊരു വ്യാജ മേൽവിലാസമായിരുന്നു.
തൃശ്ശൂർ ഞാൻ തൃശ്ശൂർക്കാരനാണ്. തൃശ്ശൂർ പൂങ്കുന്നത്തിൽ നിക്ക് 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 ഞാനൊന്ന് സംസാരിക്കും. നിങ്ങൾ എന്നോട് സംസാരിക്കാനായിട്ട് പറഞ്ഞാൽ ഞാൻ സംസാരിക്കുന്നത് അത് കഴിയുന്നതുവരെ നിങ്ങൾ അതിനകത്ത് ഇടപെടരുത്, മനസ്സിലായല്ലോ? അത് ആദ്യം നിങ്ങൾ ആ ഒരു മര്യാദ പാലിക്കണം.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങ് വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കരുത്.
വായി തോന്നുന്നു വിളിച്ച് നിങ്ങൾ പറയരുത്.
നാണം കെട്ടതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്.
ഞാൻ ചോദിക്കുന്ന ചോദ്യം അല്ല, നാണം കെട്ട ഭാഷയാണ് നിങ്ങൾ പറയുന്നത്. വ്യാജ മേൽവിലാസം ഉപയോഗിച്ചാണോ? നിങ്ങളുടെ ക്യാപ്ഷൻ എന്താ? നിങ്ങളുടെ ക്യാപ്ഷൻ എന്താ? സുരേഷ് ഗോപി കട്ടെടുത്തുന്നോ? എന്ത് കട്ടെടുത്തു സുരേഷ് ഗോപി? അത് അധിക്ഷേപമല്ലേ നിങ്ങളുടെ ക്യാപ്ഷൻ?
എവിടെ
നാണം കെട്ട ഭാഷയല്ലേ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
നിലവിൽ അങ്ങനെയല്ലേ ആരോപണം?
ഒരു മര്യാദ വേണ്ട സുഹൃത്തെ.
അതല്ലേ ആരോപണം?
നിങ്ങൾ ഒരു ആരോപണം
CPMന്റെയും കോൺഗ്രസിന്റെയും ആരോപണം. അതൊരു ചോദ്യമാണ്. ആ ചോദ്യം മറയ്ക്കുന്നത് എങ്ങനെയാ?
നിങ്ങൾക്കുണ്ടോ ആരോപണം? നിങ്ങൾക്കുണ്ടോ ആരോപണം?
ഞങ്ങൾക്ക് സംശയമുണ്ട്, ഞങ്ങൾക്ക് സംശയമുണ്ട്.
നിങ്ങൾ ഒരു പത്രപ്രവർത്തകന്, ഒരു പത്രമാധ്യമ ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ.
ആ സംശയമാണല്ലോ ഞാൻ ചോദിക്കുന്നത്. താങ്കൾ അസ്വസ്ഥനാവാതിരിക്കൂ, നമ്മൾ ചർച്ച തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഞാൻ അല്ല, അസ്വസ്ഥ എന്ന അസ്വസ്ഥ 5 പൈസക്ക് വിലയില്ലാത്ത ചോദ്യം ചോദിച്ചിട്ട് പിന്നെ ഞങ്ങളൊന്നും അസ്വസ്ഥല്ല, ഞങ്ങൾക്കിത് പരമപുച്ഛമായിട്ടാണ് തോന്നുന്നത്. കാരണം നിങ്ങളൊരു മാന്യനായിട്ടുള്ള നിങ്ങളെപ്പോലെയുള്ള ചാനലുകാർ മാന്യത കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. എന്നാൽ ഈ തൃശ്ശൂർ അസംബ്ലി, അതായത് ലോക്സഭാ മണ്ഡലത്തിൽ 1278 ബൂത്തുകളുണ്ട്. ആ 1278 ബൂത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ലീഡ് ചെയ്ത ബൂത്തുകൾ എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇനി ഇവിടെ മത്സരിച്ചിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി സുനിൽ അന്തിക്കാട്. അന്തിക്കാട് സുനില്, ആ സുനിലിന്റെ വാർഡില്, ആ സുനിലിന്റെ ബൂത്തില് BJP ആണ് ലീഡ് ചെയ്തത്. കള്ളവോട്ടാണോ?
അല്ല അല്ല, ആ വാർഡിൽ സുരേഷ്, ആ വാർഡിൽ 63 വോട്ടുകൾക്ക് സുനിൽകുമാറാണ് ലീഡ് ചെയ്യുന്നത്.
സുനിലിന് പിടിക്കാൻ പറ്റിയില്ലേ? അത് കള്ളവോട്ടാണോ? നിങ്ങൾ പറ. ഇനി നിൽക്ക്, ഞാൻ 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 പറയട്ടെ, ഞാൻ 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 ആ പഞ്ചായത്തിലേക്ക് വരാന്ന്. നിങ്ങൾ ആ പഞ്ചായത്തിലേക്ക് വാ, നിങ്ങൾ അവിടുത്തെ പഞ്ചായത്തിലേക്ക് വാ.
ഞാൻ ആ പഞ്ചായത്തിലെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇനി മുരളി മന്ദിരം, ഇവിടെ മത്സരിച്ചിരിക്കുന്ന മുരളി, ആ കണക്ക് എൻ്റെ ഉണ്ട്.
ആ വാർഡിൽ ഞാൻ ഇന്നലെ ക്ലാരിഫൈ ചെയ്തു, 63 വോട്ടുകൾക്ക് സുനിൽകുമാറാണ് ആ പഞ്ചായത്തിൽ സുനിൽകുമാറിന്റെ വാർഡിൽ ലീഡ് ചെയ്യുന്നത്.
നിക്ക് നിക്ക്, വരട്ടെ വരട്ടെ, ഇത് കേക്ക്. ഇത് ഞാൻ നിങ്ങളെ ഇതൊക്കെ പത്രമാധ്യമങ്ങളിൽ വന്നതും വാർത്ത കൃത്യമായി പറഞ്ഞിട്ടുള്ളതും രേഖകളുള്ളതുമാണ്. രണ്ടാമത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മുരളി, മുരളിയുടെ വാർഡ് ഏതാ? മുരളിയുടെ വാർഡിൽ ഭാരതീയ ജനതാ പാർട്ടിയാണ് അവിടുത്തെ വാർഡ് കൗൺസിലർ തന്നെ. ആ വാർഡിൽ, ആ ബൂത്തിൽ മുരളി മത്സരിച്ചതാണല്ലോ. ഇനി ഞാൻ മുരളി മത്സരിച്ച സ്ഥലത്തെ മുരളി മന്ദിരത്തിൽ ആരാ ലീഡ് ചെയ്തത്? ഞാൻ ചോദിക്കണം, 1278 ബൂത്തുകളിൽ എത്ര ബൂത്തുകളിലാണ് ഈ വ്യാജ മേൽവിലാസം എന്ന് നിങ്ങൾ പറയുന്നത്? ഭാരതീയ ജനതാ പാർട്ടി അല്ലല്ലോ, BJP ആണോ പുറത്തിറക്കുന്നത്? അല്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നേരെ നിങ്ങൾ പറയുന്നത് കള്ളവോട്ടല്ല.
ശ്രീ ബി ഗോപാലകൃഷ്ണന് ഇന്ത്യയിൽ ഏത് രാജ്യത്തെ ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലും പോയി വോട്ട് രേഖപ്പെടുത്താം.
ഞാൻ അങ്ങോട്ട് ചോദിക്കാം, പറയൂ, വോട്ട് ചെയ്യാൻ അവകാശമുണ്ടോ ഇല്ലയോ പറയൂ.
പക്ഷേ 6 മാസം മുമ്പ് താങ്കളുടെ മണ്ഡലത്തിലെ വോട്ട് താങ്കൾ ഡിലീറ്റ് ചെയ്ത് താങ്കൾ ആ മണ്ഡലത്തിലെ സ്ഥിരതാമസക്കാരനാണ് എന്നതിൻ്റെ രേഖ ഹാജരാക്കുകയും അവിടെ സ്ഥിരതാമസമാവുകയും ചെയ്തതിനു ശേഷം മറ്റൊരു മണ്ഡലത്തിലും താങ്കളുടെ വോട്ടില്ലെങ്കിൽ താങ്കൾക്ക് തീർച്ചയായും ആ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്താം.
ആ പക്ഷേ പറയൂ. അതെ അതെ അതെ. ആ
അതിനകത്തെന്താ സംശയം?
എനിക്ക് ആഗ്രഹമുണ്ട് നരേന്ദ്രമോദി വോട്ട് ചെയ്യണമെന്ന്. അതെൻ്റെ ആഗ്രഹമാണ്. ഞാൻ നിങ്ങളോട് കൃത്യമായി പറയാം. കാരണം നാളെ അരുൺകുമാർ ഏതെങ്കിലും ഒരു CPM ലേബലിൽ മത്സരിക്കാനാണല്ലോ വല്ലാതെ അധ്വാനിക്കുന്നത്. നാളെ അങ്ങയുടെ ഈ പത്രപ്രവർത്തനമൊക്കെ കണ്ട് എനിക്കങ്ങോട്ട് സന്തോഷമായി.
വീണ്ടും താങ്കൾ എന്നെ പിടിച്ചിടുകയാണ്. ഞാൻ ഒരു തിരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നില്ല. ഇത് ബി ഗോപാലകൃഷ്ണൻ വിശ്വസിച്ചോളൂ.
അരുൺകുമാർ അത് പോട്ടെ, ആ സാരില്ല പോട്ടെ.
ശരി, പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിലെ 4C പേര് ചേർത്ത വോട്ടറുടെ പേര് എസ് അജയകുമാർ എന്നാണ്.
സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരിവിടെ വന്ന് അതിലെന്താ ആ പറഞ്ഞോ നിങ്ങൾ
ഈ എസ് അജയകുമാറിന്റെ പേരിൽ അങ്ങനെ ഒരു മേൽവിലാസം അവിടെ ഇല്ല, അഥവാ അങ്ങനെ ഒരു കൃത്രിമമായ മേൽവിലാസം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അത് ഞങ്ങളുടെ കണ്ടെത്തിയതാണ് പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിൽ.
അല്ല ഈ അജയ് നിങ്ങൾ ഈ
അങ്ങനെ 9 പേര് കണ്ടെത്തി. ഒരു നിമിഷം സാർ, അതിൽ 3 പേരും BJP പ്രവർത്തകരോ BJP അനുയായികളോ ആണ്.
ശരി അല്ല ഒരു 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 മിനിറ്റ്, ആ 3 പേര്
ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം, വിചാരകേന്ദ്രത്തിന്റെ തൃശൂർ മേഖലാ സെക്രട്ടറി ഷാജി വരവൂര് പൂങ്കുന്നത്തെ ഇൻലാൻഡ് ഉദയ അപ്പാർട്ട്മെന്റിൽ നിന്ന് ആലത്തൂർ 8-ാം വാർഡിലെ വോട്ടുള്ള സ്ഥാനാർത്ഥി പൂങ്കുന്നത്തെ ഇൻലാൻഡ് ഉദയ അപ്പാർട്ട്മെന്റിലേക്ക് വരുന്നു.
നിങ്ങളത് ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഓ
പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിലെ 4C എന്ന അപ്പാർട്ട്മെന്റിൽ അജയകുമാർ എന്നൊരു സ്ഥിര താമസക്കാരനില്ല.
ഓ
അത് വ്യാജ മേൽവിലാസമാണ്. ഈ അജയകുമാർ നിർഭാഗ്യവശാൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവറുമാണ്.
എൻ്റെ പൊന്ന് സുഹൃത്തൻ, അല്ലെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നത്, ഇതിന് കൃത്യമായിട്ടുള്ള ഇതിപ്പോ ഒന്നല്ലല്ലോ, ഇങ്ങനെ നിരവധി ആളുകൾ വന്ന് പല സ്ഥലങ്ങളിലും താമസിക്കുകയും അവരവിടെ മറ്റേ ഈ റെന്റിന് സ്ഥലം എടുക്കുകയും റെന്റ് റെസീറ്റ് ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് എടുക്കണ്ടേ? റെന്റിന് എടുത്തില്ല സാർ, അതാണ് എന്റെ വിഷയം.
അങ്ങനെ റെന്റ് റെസീറ്റ്, ഒരു മിനിറ്റ്, ഒരു എടുത്തില്ലെങ്കിൽ അന്ന് ചോദിച്ച് കട്ട് ചെയ്യണമെന്ന്.
ആ
ഇങ്ങനെ ഇന്ത്യ മഹാരാജ്യത്ത് പലരും വന്ന് എടുക്കും. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നാട്ടില് നിയമമുള്ളത്.
ശരി,
അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് BLA, അത് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് BLO. BLO എന്ത് പുട്ട് നോക്കിയിട്ടായിരിക്കുന്നത്?
അപ്പൊ ഇതിന് താങ്കൾക്ക് ഉത്തരവില്ല. ഇപ്പൊ അതായത് പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിൽ ഞാൻ ഒന്ന് മാത്രം, അങ്ങനെ ഒരുപാട് ഫ്ളാറ്റുകളുണ്ട്.
BJPക്കാരല്ലല്ലോ BLO ആണോ? ഈ തൃശ്ശൂരിലെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരല്ലേ?
ഈ ഫ്ളാറ്റുകളുടെ വ്യാജ മേൽവിലാസത്തിൽ BJP അനുകൂല മനോഭാവമുള്ളവരും ഇനി താങ്കൾ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഇടങ്ങളിൽ CPM കോൺഗ്രസിന്റെ ആളുകളോ ഒക്കെ കൂട്ടിച്ചേർത്തതിൽ ഒരപാകതയുമില്ല എന്നാണോ ബി ഗോപാലകൃഷ്ണൻ പറയുന്നത്?
അവരൊക്കെ ഞാൻ ഇവിടെ വ്യാജ നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വളരെ കൃത്യമായി, വളരെ വളരെ കൃത്യമായി പറയുന്നു. ഭാരതീയ ജനതാ ഇതിപ്പം ഞാൻ പച്ചക്ക് അങ്ങോട്ട് പറയാണ്, അതങ്ങോട്ട് കേട്ടോളൂ. പച്ചക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ കേരളത്തിൽ തോൽപ്പിക്കാൻ ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് ഒരുമിച്ച് നിന്ന് 88 വോട്ടിന് മറ്റേ സുരേന്ദ്രനെ മറ്റേ കാസർഗോഡ് മഞ്ചേശ്വരത്ത് പരാജയപ്പെടുത്തി, നേമത്ത് കുമ്മനം രാജശേഖരനെ പരിചയപ്പെടുത്തി, മഞ്ചേശ്വരത്ത് പരാജയപ്പെടുത്തി, നേമത്ത് കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തി.
മഞ്ചേശ്വരത്ത്.
അങ്ങനെ കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും പരസ്പരം കടിച്ചു കീറി. എന്നാൽ BJP ജയിക്കാതിരിക്കാൻ ഒരുമിച്ച് വന്ന് തോൽപ്പിക്കുന്ന ഒരു അടവ് നയം ഉണ്ടല്ലോ, ആ അടവ് നയം BJP എടുക്കാൻ പോവാ. ഇന്ത്യ മഹാരാജ്യത്തുള്ള സകല ആളുകളെയും നിയമം അനുസരിച്ച്, നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മണ്ഡലത്തിൽ ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ ചേർക്കും, ഞങ്ങൾ വോട്ട് ചെയ്യും, ഞങ്ങൾ ജയിപ്പിക്കും. ആർക്കാ തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞോ.
അതായത് 6 മാസം മുമ്പ് കൊണ്ടുവരുമെന്നല്ലേ?
ഇതിന് ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളും അടവ് നയം പാലിക്കാൻ പോവാണ്. ആ 6 മാസം ഞങ്ങൾ ഒരു വർഷം മുമ്പ് കൊണ്ടുവരും, ഞങ്ങൾ ഒരു വർഷം മുമ്പ് കൊണ്ടുവരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിയമം അനുസരിക്കുന്ന രീതിയിൽ, കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന രീതിയിൽ, നിയമം അനുസരിക്കുന്ന രീതിയിൽ കൃത്യമായ രേഖകൾ വെച്ച് ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ കൊണ്ടുവരും.
അപ്പൊ പിന്നെ ഈ അവർ വോട്ട് ചെയ്യേണ്ട വാരണാസിയിലും ബീഹാറിലും ഒക്കെ വേറെ ആര് വോട്ട് ചെയ്യും?
അല്ല, അതൊക്കെ വേറെ കാര്യം, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
അല്ല, അതെങ്ങനെ നോക്കിക്കോളും എന്നുള്ളതാണ് ചോദ്യം.
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനാ പറഞ്ഞേ, ഞങ്ങൾ ഇനി ചെയ്യാൻ പോവാ.
അതാണ് സുരേഷ് ഗോപി വെച്ചത്, അതാണ് സുരേഷ് ഗോപി പറഞ്ഞത്.
തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞോന്ന്.
ഒരാൾക്ക് 3 വോട്ട് ഒരു മണ്ഡലത്തിൽ കൊടുത്ത കഥയാണ് ശകുൻ റാണി എന്ന് പറയുന്ന വോട്ടറുടെ കഥ പറഞ്ഞത്.
ഞാൻ നിയമം ഞാൻ ചോദിക്കട്ടെ, രമേശ്
ശകുൻ റാണി ഒരു ബൂത്തിൽ 3 വോട്ടാ, അതിൽ 2 എണ്ണം ചെയ്തു പോയി.
ചെന്നിത്തലയ്ക്ക് 2 വോട്ടില്ലേ?
ഒറ്റ വോട്ടേ ചെയ്തിട്ടുള്ളൂ, ഒറ്റ വോട്ടേ ചെയ്തിട്ടുള്ളൂ.
VD Satheesan 2 വോട്ടില്ലേ? ബാലകൃഷ്ണനും മക്കൾക്കും 4 വോട്ട്. ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു ഒറ്റ വോട്ടേ ചെയ്തിട്ടുള്ളൂ.
ആര് പറഞ്ഞു? അവിടെ ആ കറക്റ്റ്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കറക്റ്റ്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്.
ആ
ആ കറക്റ്റ്. ഈ ഒറ്റ വോട്ടേ ഈ BJPക്കാരൻ ചെയ്തിട്ടുള്ളൂ. 2 വോട്ട് ചെയ്തു എന്ന് നിങ്ങൾ ഒരെണ്ണം പറഞ്ഞാൽ ആ കറക്റ്റ് പൊസിഷനിലേക്ക് എത്തുക മിസ്റ്റർ അരുൺകുമാർ.
അല്ല, എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ. ഇപ്പൊ സുരേഷ് ഗോപിയുടെ കുടുംബത്തിലുള്ള 11 പേര്, ഒരു നിമിഷം, ഒരു നിമിഷം.
കറക്റ്റ്. നിക്ക് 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 നിക്ക്.
ആ
നിങ്ങൾ പറഞ്ഞല്ലോ ഒരു വോട്ടേ ചെയ്തുള്ളൂ എന്ന് BJP പറയാണ്. 2 വോട്ട് ചെയ്ത് ഏതെങ്കിലും ഒരാളെ നിങ്ങൾ കൊണ്ടുപോവാ. BJPക്കാരൻ 2 വോട്ട് ചെയ്തു, സുരേഷ് ഗോപിക്കും ചെയ്തു, ആലത്തൂരിലും ചെയ്തു, സുരേഷ് ഗോപിക്കും ചെയ്തു, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തും ചെയ്തു, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് തന്നെ 2 വോട്ട് ചെയ്ത ഏതെങ്കിലും ഒരുത്തന്റെ എക്സാമ്പിൾ നിങ്ങൾ കൊണ്ടുവരുമോ? VD സതീശനാവാം, രമേശ് ചെന്നിത്തലയ്ക്കാവാം, ബാലകൃഷ്ണനാവാം.
ശരി ശരി ശരി, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. എൻ്റെ ഈ ചോദ്യത്തോടു കൂടി, എൻ്റെ ഒരു ചോദ്യം കൂടിയുള്ളൂ താങ്കൾക്ക്, ഒരു നിമിഷം ബി ഗോപാലകൃഷ്ണൻ, ഒരു നിമിഷം.
ഒരാൾ പോലും ഇല്ലാത്ത കണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ കണ്ണൂർ മുനിസിപ്പാലിറ്റിയില് ഗോവിന്ദ
അല്ലല്ല, അത് താങ്കളുടെ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കേണ്ടത് CPM കോൺഗ്രസുമാണ്.
മാഷിന്റെ മുനിസിപ്പാലിറ്റിയില് ഞാൻ കേൾക്കാന്ന് ഞാനൊന്നുകൂടി പറയട്ടെ, ഗോവിന്ദ മാഷിന്റെ മുനിസിപ്പാലിറ്റിയില് മത്സരിക്കാനായിട്ട് പോയ BJPക്കാരനെ, നോമിനേഷൻ കൊടുക്കാൻ പോയ BJPക്കാരനെ കയ്യും കാലും തല്ലി ഓടിച്ചു.
ഒരു നിമിഷം, ഒരു നിമിഷം.
മത്സരിക്കാൻ പോയവനെ അരുൺകുമാറിന്റെ പത്രപ്രവർത്തനം എന്താ മാങ്ങ വിഴുങ്ങായിരുന്നു.
ശരി ശരി, എന്റെ ചോദ്യം ഇതാണ് ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഈ ഒരു നിമിഷം, ഒരു നിമിഷം.
നിങ്ങൾ മിണ്ടിയിട്ടില്ലല്ലോ.
തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ സുരേഷ് ഗോപിയുടെ കുടുംബം ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എവിടെയായിരിക്കും വോട്ട് രേഖപ്പെടുത്തുക?
അവർക്ക് സൗകര്യമുള്ളതിൽ ചെയ്യും. അവർ 6 മാസം മുമ്പ് ചേർന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യും, അവർക്ക് ഇഷ്ടമുള്ളിടത്ത്.
അവരുടെ പേര് ശാസ്തമംഗലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ, ഒരു നിമിഷം സാർ, അവരുടെ പേര് തദ്ദേശമംഗലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിലുണ്ട്
ഞാൻ തൃശ്ശൂരിൽ, ഒരു മിനിറ്റ്, തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട്, ഒരു മിനിറ്റ്, അതേന്ന് ആ ചെയ്യും, നിങ്ങൾ വെട്ടിക്കോന്ന്.
ലോക്സഭയിൽ. അല്ലല്ല, അതെങ്ങനെയാ ശരിയാവുക?
ഞങ്ങൾ സൗകര്യമുള്ളിടത്തൊക്കെ. ഞാൻ തൃശ്ശൂരുകാരനാണ്. ഞാൻ തൃശ്ശൂരിൽ നിൽക്കേ, ഞാൻ പറയാം,
സുരേഷ് ഗോപിയെ പോലെ കേന്ദ്ര സഹമന്ത്രിയുടെ കുടുംബത്തിലെ അംഗങ്ങൾ ലോക്സഭയിൽ തൃശ്ശൂരിൽ വോട്ട് ചെയ്ത് ലോക്സഭയുടെ തിരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ പേരുള്ള സുരേഷ് ഗോപിയുടെ കുടുംബം എങ്ങനെയാണ് വട്ടിയൂർക്കാവിലെ ശാസ്തമംഗലത്തെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ പേരുണ്ടാവുക?
ഞാനേ അതെ, ഒരു മിനിറ്റ്, നിങ്ങൾ സുരേഷ് ഗോപിയുടെ വോട്ടർ പട്ടികയിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ ഇവിടെ വന്ന് താമസിച്ചു, വോട്ട് ചെയ്തു, നിയമപരമായി എല്ലാം കഴിഞ്ഞു, ഒരു വർഷവും കഴിഞ്ഞു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അവർ പോയി ഇവിടുന്ന് വീട് മാറി വേറൊരു സ്ഥലത്ത് പോയി താമസിക്കുന്നു.
അങ്ങനെയാണ് ആ വോട്ട് ഇവിടെ കുറവ് ചെയ്യണ്ടേ?
അവർക്ക് അവിടെ വോട്ട് ചേർക്കാൻ അവകാശമില്ലേ? നിയമപരമായി തെറ്റുണ്ടോ? I am asking, നിയമപരമായി തെറ്റുണ്ടോ?
അല്ല, ആ വോട്ട് ഇവിടെ കുറവ് ചെയ്യണ്ടേ?
എന്റെ ചോദ്യം ചോദിക്കും, നിയമപരമായി തെറ്റുണ്ടോ?
തെറ്റുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ വോട്ട് കുറയ്ക്കാതെ ഇവിടെ വോട്ട് ആര് പറഞ്ഞു?
ആ കുറവ് നിങ്ങൾ ചെയ്തോന്ന്, അത് ചെയ്തോളും. കുറവ് ചെയ്യാൻ സമയമായിട്ടില്ലല്ലോ.
2 തവണ റിഫോംസ് കഴിഞ്ഞു, 2 തവണ റിവിഷൻ കഴിഞ്ഞു.
കുറവ് ചെയ്യാൻ നിങ്ങൾ ആദ്യം മനസ്സിലായി, ഞാൻ പറയണം ആയിട്ടില്ലെന്ന്.
ആ 2 തവണയും സുരേഷ് ഗോപിയുടെ കുടുംബം തൃശ്ശൂരിലെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തിട്ടില്ല.
അതെ, നിങ്ങൾ അല്ല, ഞാൻ ചോദിക്കണം, നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു വാക്കുണ്ടല്ലോ, പറവൂർ മറ്റേ VD സതീശന്റെ കാര്യം പറഞ്ഞപ്പോഴും ബാലകൃഷ്ണന്റെ കാര്യം പറഞ്ഞപ്പോഴും രമേശ് ചെന്നിത്തലയുടെ കാര്യം പറഞ്ഞപ്പോഴും നിങ്ങൾ എന്താ പറഞ്ഞ 2 വോട്ട് ചെയ്തില്ല എന്നല്ലേ?
അവരൊക്കെ ഓഫീസിലും വീട്ടിലുമായിട്ട് രണ്ടിടങ്ങളിൽ അവർക്ക് ഒരു പക്ഷേ വോട്ടുകൾ ഉണ്ടാവാം.
2 വോട്ട് ചെയ്തെങ്കിലേ നിങ്ങൾക്ക് കുറ്റമുള്ളൂന്ന്.
പക്ഷേ അവർ ഒരിടത്താണ് വോട്ട് ചെയ്യുന്നത്, അതാണ് അവർ പറഞ്ഞത്.
2 വോട്ട്. ഹാ ഹാ അതേപോലെ ഇവർക്കുണ്ടാവാം.
പക്ഷേ സുരേഷ് ഗോപിയുടെ 11 പേരടങ്ങുന്ന കുടുംബം എങ്ങനെയാണ് കൂട്ടത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ ശാസ്തമംഗലത്ത് വോട്ട് ചെയ്യുക?
നിങ്ങൾ എന്ത് സാർ, നിങ്ങൾ
അവരിവിടെ ലോക്സഭയിലെ വോട്ടർമാരല്ലേ?
എന്തും
തൃശ്ശൂർ വോട്ടർമാരല്ലേ അവര്?
ശാസ്തമംഗലത്ത്, നിങ്ങൾ ശാസ്തമംഗലത്താണോ അവർ വോട്ട് ചെയ്യാൻ പോണത്, അവർ തൃശ്ശൂരാണോ വോട്ട് ചെയ്യാൻ പോണതെന്ന് നിങ്ങൾ കബഡി വെച്ചിട്ട് ജ്യോത്സ്യനൊന്നും അല്ലല്ലോ. അവർ വോട്ട് ചെയ്യട്ടെ, അപ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റൂ.
അല്ലല്ല, അവര് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലുള്ളത് ശാസ്തമംഗലത്താണ് ശ്രീ ഗോപാലകൃഷ്ണൻ.
വോട്ട് ചെയ്യാത്ത കാര്യത്തിൽ അതേ എന്റെ പൊന്നു ചങ്ങാതി, അങ്ങനെ തന്നെയാണ് VD സതീശനും, അങ്ങനെ തന്നെയാണ് ഹരിപ്പാട് രമേശ് ചെന്നിത്തലയും, അങ്ങനെ തന്നെയാണ് ഗണേശനും.
ശരി, ഞാനൊന്ന്
അവർക്കൊക്കെ ഈ 2 വോട്ടുണ്ട് 2 സ്ഥലത്ത്. 2 വോട്ട് ചെയ്താലേ നിങ്ങൾക്ക് ചോദിക്കാൻ അവകാശമുള്ളൂ.
അതായത് തൃശ്ശൂർ കോർപ്പറേഷൻ ഇങ്ങ് എടുക്കാൻ സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വോട്ട് വേണ്ടെന്നാണോ BJPയുടെ തീരുമാനം?
2 വോട്ട് ചെയ്തില്ലെങ്കിൽ ചോദിക്കാൻ അവകാശമില്ല. അല്ല, ഞങ്ങൾക്ക് തൃശ്ശൂർ ഇങ്ങ് എടുക്കണോ വേണ്ടയോ, കൊടുക്കണോ, കോർപ്പറേഷൻ പിടിക്കണോ, അതൊക്കെ ഞങ്ങളുടെ കാര്യം. അരുൺകുമാർ അന്വേഷിക്കണ്ട. ഞങ്ങൾ പലതും ചെയ്യും.
അല്ല, പിണങ്ങണ്ട ഗോപാലകൃഷ്ണൻ, ഇതൊക്കെ ചോദ്യങ്ങളല്ലേ?
ഞങ്ങൾ ഈ നിയമം അനുശാസിക്കുന്ന പലതും ചെയ്യും, പക്ഷെ തെറ്റ് ചെയ്യില്ല.
ആ ചോദ്യങ്ങൾ സ്വാഭാവികമാവും.
തെറ്റ് പിണങ്ങല്ലാണ്.
എനിക്കറിയാം അങ്ങേക്ക് എന്ത് വിശദീകരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം.
കുറെ എന്ത് ചോദ്യം? എനിക്കൊരു ഞാൻ ഇത്ര നേരം വിശദീകരിച്ചെന്നു പിന്നെ എന്താ നിങ്ങൾക്ക് ചെവി കേൾക്കുന്നില്ലേ? ഞാൻ ഇത്ര നേരം വിശദീകരിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എങ്കിലും അങ്ങ് പറയൂ, ഈ രണ്ട് വോട്ടർ പട്ടികയിൽ എങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ കുടുംബം ഇടം പിടിച്ചത്?
ഒരു മനുഷ്യന്റെ മെക്കെട്ട് കയറുന്ന കുറെ കാലമായില്ലേ? ഒരു കിരീടം,
അത് ശരിയാണോ? അതും കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപിയുടെ കുടുംബത്തിന് ഇങ്ങനെ രണ്ടിടങ്ങളിൽ പേര് വരുന്നത് ശരിയാണോ?
രണ്ട് വോട്ട്,
ലോക്സഭാ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഡ്രൈവറെയും കുടുംബത്തെയും അദ്ദേഹത്തിന് അനുയായിയടക്കമുള്ളവരുടെ വോട്ട് തൃശ്ശൂരിലേക്ക് ചേർക്കുന്നു, ചിലയിടങ്ങളിൽ വ്യാജ വോട്ട് ചേർക്കുന്നു.
രണ്ടിടങ്ങൾ.
ഇത് ശരിയാണോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോദ്യം. അങ്ങ് പറഞ്ഞത് രാജ്യത്തെ എവിടെ നിന്ന് ആളുകൾക്ക് വേണമെങ്കിലും വരാം, സമ്മതിച്ചു. പക്ഷെ അതിന് നിയമപരമായി വേണം.
ഞാൻ എന്താ അതിന് മറുപടി പറഞ്ഞല്ലോ ഞാൻ. അല്ല, ഞാൻ മറുപടി പറഞ്ഞല്ലോ.
ശരി,
ഞാൻ മറുപടി പറഞ്ഞില്ലേ? രമേശ് ചെന്നിത്തലയ്ക്ക് അയാളുടെ കുടുംബത്തിന് രണ്ട് സ്ഥലത്ത് വോട്ടുണ്ട്. ആ രണ്ട് സ്ഥലത്തെ വോട്ട് രമേശ് ചെന്നിത്തല ചെയ്യില്ല, ഒരു സ്ഥലത്തെ ചെയ്യൂ എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
അല്ലല്ല, ലോക്സഭയിൽ തൃശ്ശൂരും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശാസ്തമംഗലത്തും വോട്ട് ചെയ്യുന്ന ഒരു അത്ഭുതമാണ് ഇവിടെ സംഭവിക്കുന്നത്.
ഇവർ രണ്ട് സ്ഥലത്ത് ചെയ്യില്ല എന്ന് ഒരു സ്ഥലത്തെ ചെയ്യുള്ളൂ എന്ന്. അതുകൊണ്ടല്ലേ രണ്ട് സ്ഥലത്ത് വോട്ട് ചെയ്ത് ആരെങ്കിലും കൊണ്ടുപോവാ.
ഒരു വർഷത്തിനിടയിൽ സംഭവിക്കുന്ന കാര്യമാണെന്ന് ഓർമ്മിക്കണം. 1.5 വർഷത്തിനിടയിൽ. ഞാൻ തിരിച്ചു വരാം.
ഞാൻ
ഒരിടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
നിങ്ങൾ എന്ത് നിങ്ങളെ അങ്ങനെ ജാട കഴിഞ്ഞ് പോവല്ലേ? ചോദ്യത്തിന് ഉത്തരം പറയണം.
ആ ചോദ്യത്തിന് ഉത്തരവാണ് അങ്ങ് പറഞ്ഞോളൂ.
നിയമം അനുശാസിക്കുന്ന, നിയമം ചെയ്യാത്ത, തെറ്റ് ചെയ്യാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങൾ ഇടവേളയ്ക്ക് പോവല്ലേ?
എന്തുകൊണ്ട് തൃശ്ശൂർ ലോക്സഭയിലെ വോട്ടർ പട്ടികയിൽ നിന്ന് സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വോട്ട് ഡിലീറ്റ് ചെയ്തില്ല?
നിങ്ങൾ വേണേ ഡിലേറ്റ് ചെയ്തോന്ന്. ഡിലേറ്റ് ചെയ്യുന്ന ചുമതല ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമാണ്, BJPക്ക് അല്ല.
ഞങ്ങളോ? അപ്പൊ BJPക്ക് അങ്ങനെ, അപ്പൊ ചട്ടപ്രകാരം വോട്ടർ പട്ടികയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊന്നും BJPക്ക് താല്പര്യമില്ല.
ഞങ്ങൾ മാറ്റില്ല. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇടതുപക്ഷത്തിന് വേണ്ടി, നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ, അല്ലല്ല അല്ല, നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ സഹചാരിയായിട്ടാണല്ലോ നടക്കുന്നത്.
വീണ്ടും താങ്കൾ എന്നെ ആക്ഷേപിക്കാത്ത ചോദ്യത്തിന് മറുപടി പറയൂ ഗോപാലകൃഷ്ണൻ.
ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യനെ ഒരു മിനിറ്റ് ഇടപെടരുത്. ഒരു മനുഷ്യനെ വേട്ടെ, ഒരു മിനിറ്റ്. നിങ്ങളെ തന്നെ ആക്രമിക്കണം. കാരണം ഇടതുപക്ഷക്കാരൻ പോലും പറയാത്ത ഭാഷയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സിമ്പിൾ കാര്യം. ആ മനുഷ്യൻ ഒരു സ്വർണ്ണ കിരീടം വെച്ചു, അതിൻ്റെ പേരിൽ കുറെ നടന്നില്ലേ നിങ്ങളെ ആക്ഷേപിച്ചിട്ട്? രണ്ടാമത് ആ മനുഷ്യന് തൃശ്ശൂർ പൂരത്തിന് ഞങ്ങൾ വിളിച്ചോണ്ട് വന്നു.
ഞങ്ങളല്ല ആക്ഷേപിച്ചത്, അതിൽ സ്വർണ്ണമല്ല ചെമ്പാണ് കൂടുതലെന്ന് പറഞ്ഞത് അവിടെ ഉണ്ടായിരുന്ന നേതാക്കളാണ്.
തൃശ്ശൂർ പൂരം നിങ്ങൾ ഒരു മിനിറ്റ്, അതെ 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 ഇവിടെ ഉണ്ടായി അല്ലല്ല അല്ല ഒരു അല്ലല്ല ഒരു ഞാൻ തീർത്തോട്ടെ, ഞാൻ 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 സംസാരിക്കട്ടെ, മറുപടി പറഞ്ഞോട്ടെ,
അത് കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ. താങ്കൾ വീണ്ടും സുരേഷ് ഗോപിയിലേക്ക് തിരിച്ചു പോരുത്. ആ സ്വർണ്ണക്കിരീടത്തിലൊക്കെ ഒരുപാട് കഥ പറയാനുണ്ട്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് നാളിതുവരെ ഒരു വാക്ക് മിണ്ടിയിട്ടില്ല നമ്മുടെ സുരേഷ് ഗോപി. ഓ, ഞങ്ങളുടെ ഒരു കാർഡിലോ ഒരു ചോദ്യത്തിലോ കട്ടെടുത്തോ എന്നൊരു പ്രയോഗം ഈ ചർച്ചയിൽ പോയിട്ടില്ല.
നിങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഭാഷയാണ്.
അല്ലല്ല അല്ലല്ല, അതിലേക്ക് ഇപ്പൊ പോകാൻ കഴിയില്ല.
ഈ ഭാഷ ആണ് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല.
താങ്കളുടെ ആരോപണത്തിന് മറുപടി പറഞ്ഞു.
നിങ്ങളെന്തൊക്കെയാ ഒരു മിനിറ്റ്, നിങ്ങളെ ഒരു മിനിറ്റ്, ഞാൻ ആരോപണത്തിന് ഞാൻ നിങ്ങളെ അതേന്ന് ഞാൻ അല്ല, അതിനകത്തിന് ഒരു കാര്യം കൂടി അല്ല, ഒരു അത് ഞാൻ നാണം കെട്ട ടൈറ്റിലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ചർച്ചയുടെ ടൈറ്റിലെ കുറിച്ച് ചോദിച്ചു, അതിൽ ഞാൻ വിശദീകരണം നൽകി. താങ്കൾ അതേ ആരോപണത്തിൽ നാണം കെട്ട ടൈറ്റിലാണ് എന്നതിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അങ്ങനൊന്നും അല്ല താങ്കൾ പറഞ്ഞത്. താങ്കൾ നമ്മളുടെ ചർച്ചയുടെ ടൈറ്റിൽ എന്ന് കരുതിയാണ് പറഞ്ഞത്.
അത് ഏത് മാധ്യമമായാലും നാണം കെട്ട ടൈറ്റിൽ.
താങ്കൾക്ക് ചാനൽ മാറിപ്പോയതാണ്, ഞാനൊന്ന് വിശദീകരിച്ചതേ ഉള്ളൂ, തെറ്റുപറ്റണ്ട.
ഇനി ഒരു കാര്യം നിങ്ങളോട് തിരിച്ചു അല്ല, ഇനി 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 ഒരു അല്ല ഒരു ചെറിയ ഒരു ചെറിയ ഒരു ചെറിയ തെറ്റ് ഒരു അല്ല അല്ല ഒരു മിനിറ്റ് അതൊക്കെ ആയിക്കോട്ടെ.
താങ്കൾ വളരെ പെട്ടെന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖരെ വിളിച്ചു പറഞ്ഞോളൂ. അദ്ദേഹത്തിന് അവിടെ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള സാവകാശവും ഇടവും ഒക്കെ ഉണ്ടെങ്കിൽ ആ ടൈറ്റിൽ മാറ്റിക്കോളാൻ പറഞ്ഞോളൂ. അത് ഞങ്ങളുടെ പേരിൽ ആരോപിക്കരുത്, അങ്ങനെ ടൈറ്റിൽ ഞങ്ങൾ ഇട്ടിട്ടില്ല. എനിക്ക് മറ്റതിഥികളിലേക്ക് കൂടി പോകണം.
ഒരു ചെറിയ തെറ്റ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു അല്ല അല്ല ഒരു ചെറിയ തെറ്റ് താങ്കൾ പറഞ്ഞു, അതൊന്ന് ക്ലിയർ ചെയ്തോട്ടെ. അന്തിക്കാട് പഞ്ചായത്തിൽ 2021-ൽ LDFന് 7185 വോട്ടാണ് കിട്ടിയത്. 7185 വോട്ട്. 2024-ൽ 5229 വോട്ട്. 2021-ൽ BJPക്ക് കിട്ടിയത് 1935 വോട്ടാണ്. 2021-ൽ 5554 വോട്ടാണ്. എന്ന് പറഞ്ഞാൽ എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ.
അല്ലല്ല, താങ്കൾ പറഞ്ഞ ബൂത്തിൽ BJP lead ചെയ്തിരുന്നു എന്നാണ്. ബൂത്തിൽ സുനിൽകുമാറിന്റെ ബൂത്തിൽ BJP അല്ല ലീഡ് ചെയ്തത്.
5229 വോട്ടാണ്. ഞാൻ പഞ്ചായത്ത് ഞാൻ ഞാൻ ഞാനേ ഞാൻ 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 ഒരു മിനിറ്റ്, ഇതാദ്യം ഞാൻ രണ്ടാമതൊന്ന് പറഞ്ഞോട്ടെ. അന്തിക്കാട് ബൂത്ത് 29, 2021-ൽ 537 വോട്ടാണ് LDFനുള്ളത്. ഞാൻ ക്ലിയർ ആയിട്ടാണ് പറയണത്, അതിനകത്ത് എനിക്കൊരു മാറ്റവും ഇല്ല. 2021-ൽ അത് 224 വോട്ടാണ് BJP കിട്ടിയത്. 2024-ൽ 5537 വോട്ട് 2021-ലുണ്ടായിരുന്ന LDFന് 374 വോട്ടായിട്ട് കുറഞ്ഞു. BJPക്ക് 2021-ൽ 224 വോട്ടുണ്ടായിരുന്നത് 2021-ൽ 224 വോട്ടുണ്ടായിരുന്നത് 2024-ൽ 359 വോട്ടായിട്ട് വർദ്ധിച്ചു.
അല്ലല്ല, താങ്കൾ പറയുന്നത് സുനിൽകുമാറിന്റെ ബൂത്തിൽ ആരാണ് ലീഡ് ചെയ്തത്?
എന്ന് പറഞ്ഞാൽ 374-ഉം 350. ഒരു മിനിറ്റ്, ലീഡ് ഞാൻ പറഞ്ഞല്ലോ, ലീഡ് ചെയ്തത് ബൂത്ത് എന്നുള്ള നിലയ്ക്ക് മറ്റേ സുനിൽകുമാറാണ്.
ശരി ശരി ശരി,
374 വോട്ട് സുനിൽകുമാറിന്, 359 വോട്ട് BJPക്ക്.
അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
ഒറ്റ മിനിറ്റ്, ഞാൻ ചോദിക്കുന്നത് 2021-ൽ 500 അല്ല പഞ്ചായത്തിലാര്, ഞാൻ പഞ്ചായത്തിലെ കാര്യം കൂടി പറഞ്ഞു.
അല്ലല്ല, താങ്കൾ ബൂത്ത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ താങ്കളോട് ചെയ്ത.
രണ്ട്, പഞ്ചായത്തിൽ BJP ലീഡ് ചെയ്തു. രണ്ട്, 374.
പഞ്ചായത്ത് കാര്യത്തിൽ എനിക്ക് വ്യത്യാസമൊന്നുമില്ല, പറയുന്നില്ല. അങ്ങനെ പലയിടങ്ങളിൽ ലീഡ് ചെയ്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ശരി ശരി, നൂറ്റി വേണ്ട, നൂറ്റി നിൽക്ക, അല്ലാന്ന് ഞാൻ ബൂത്തിൽ അല്ല, പൊക്കോളൂ പൊക്കോളൂ, ഒരു വരി പറഞ്ഞിട്ട് പൊക്കോ.
ബൂത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ക്ലാരിറ്റി വരുത്തിയതാണ്. ഇല്ലില്ല, എനിക്ക് മറ്റതിഥികളിലേക്ക് പോകണം വി ഗോപാലകൃഷ്ണൻ, അത് മനസ്സിലായി. ഓ
135 വോട്ട് സുനിൽകുമാറിന്റെ ബൂത്തിൽ 135 വോട്ട് BJPക്ക് കൂടി. അത് കള്ളവോട്ടാണോ സുനിൽകുമാർ പറയട്ടെ?
അല്ല, അതങ്ങനെ പറയൂ. ലീഡ് ചെയ്തത് എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ഒരൊറ്റ ചോദ്യം, 135 വോട്ട്.
ഇപ്പോ ധർമ്മടത്ത് കൂടിയിട്ടുണ്ടല്ലോ, ധർമ്മടത്ത് കൂടിയിട്ടുണ്ട് BJPക്ക് വോട്ട്.
ഞങ്ങൾ വേണ്ട, 135 വോട്ട് കൂടി. അല്ല ആയിക്കോട്ടെന്ന്, 135 വോട്ട്, 130 സുനിൽ 29 അല്ലെന്ന്, അതേമാതിരി അല്ല
അതിലാർക്കാ സംശയം? ധർമ്മടത്ത് തന്നെ കൂടിയിട്ടുണ്ട് BJPക്ക് വോട്ട്. അക്കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. ഞാനൊന്ന് മറ്റതിഥികളിലേക്ക് പോകുന്നു. ശ്രീ ഷാഫി സലീം ക്ഷമിക്കണം, ശ്രീ മോഹൻ വർഗീസ് ക്ഷമിക്കണം.
സുനിൽകുമാറിന്റെ ബൂത്തിൽ ലീഡ് ചെയ്ത്
കുറച്ചധിക സമയം ഗോപാലകൃഷ്ണനുമായിട്ടുള്ള ആശയവിനിമയത്തിൽ ഏർപ്പെട്ടതുകൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്.
സുനിൽകുമാറിന്റെ ബൂത്തിൽ എങ്ങനെ കൂടി എന്ന് വ്യക്താക്കട്ടെ.
താങ്കൾ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
സുനിൽകുമാർ കള്ളവോട്ടാണോ?
ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ വോട്ടർമാർക്കും തൃശ്ശൂരിൽ വന്ന് വോട്ട് ചെയ്യണമെങ്കിൽ വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഞങ്ങൾ ഒരുക്കും.
കള്ളവോട്ടാണോ? സുനിൽകുമാറിന്റെ ബൂത്തിലെ വോട്ട് കള്ളവോട്ടാണോ?
ഉളുപ്പ് വേണ്ട മനുഷ്യ, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കാറ്. നിങ്ങൾ ആദ്യം പറഞ്ഞത് സുനിൽ കുമാറിന്റെ ബൂത്തിൽ പോലും BJP lead ചെയ്തു എന്നാ നിങ്ങൾ പറഞ്ഞത്.
കളവ് പറയലോ മിസ്റ്റർ, അതാണ് കാരണം.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞെന്താ? സുനിൽ കുമാറിന്റെ ബൂത്തിൽ BJPയുടെ വോട്ട് കൂടി എന്നാ പറഞ്ഞേ. അതേമാതിരി മുരളീധരന്റെ ബൂത്തിൽ നേരത്തെ തന്നെ BJPക്കാരനാണ് അവിടുത്തെ കൗൺസിലർ നിങ്ങൾ പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ വോട്ട് നേരത്തെ തന്നെ നിങ്ങൾ ലീഡല്ലേ. പിന്നെ ഇതിലൊക്കെ ഒന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താ?
അതെ,
ചെന്നിത്തല പോയ മാതിരിയാണോ സുരേഷ് ഗോപി പോയത്? സുരേഷ് ഗോപി ഭാര്യ, കുടുംബങ്ങൾ, കുട്ടികൾ, ഏട്ടന്, ഏട്ടത്തി, ഏട്ടത്തിയമ്മ, പശു, പട്ടി, പൂച്ച എല്ലാത്തിനായിട്ടാ പോയത്.
ഞാൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നീതിയുടെ അടിസ്ഥാനത്തിൽ, ഡെമോക്രസിയുടെ അടിസ്ഥാനത്തിൽ ഇടതും വലതും ഒരുമിച്ച് ചേർന്നിട്ടല്ലേ ഞങ്ങളുടെ സുരേന്ദ്രനെ തോൽപ്പിച്ചത്?
ഞാനത് അരുൺകുമാറിന് അയച്ചു തന്നിട്ട് നിങ്ങളത് വായിക്കി. എന്തിനാണ് CCTV 45 ദിവസം എന്നത്?
നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണമുണ്ടോ മിസ്റ്റർ? സുരേന്ദ്രനെ തോൽപ്പിച്ചത് നിങ്ങൾ ഇടതും വലതും ഒരുമിച്ചല്ലേ?
നിങ്ങൾ എന്തിനാ എമെൻഡ് ചെയ്തു?
നിങ്ങൾ ഇടതും വലതും ഒരുമിച്ചല്ലേ കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ചത്?
എന്തിനാണ് എമെൻഡ് ചെയ്തത്? അത് പറ.
നിങ്ങൾക്ക് എന്ത് ഡെമോക്രസി? നിങ്ങൾക്ക് എന്ത് ഡെമോക്രസി?
ശരി ശരി
നിങ്ങൾക്ക് എന്ത് ജനാധിപത്യം? നിങ്ങൾക്ക് എന്ത് ജനാധിപത്യം? നിങ്ങൾക്ക് എന്ത് ജനാധിപത്യം? ജനാധിപത്യം പോയിട്ട് സുപ്രീം കോടതിയുടെ ജഡ്ജിയെ വരെ പുറത്താക്കിയ നാണം കെട്ട സമീപനം, ഇന്ത്യയിലെ ജനാധിപത്യത്തെ തകർത്ത ഇന്ദിരാഗാന്ധിയുടെ ആൾക്കാരാ നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ ജനാധിപത്യം പറയുന്നത് നിങ്ങൾക്ക് എന്തുമാവാം?
ശരി,
നോമിനേഷൻ കൊടുക്കുമ്പോൾ കയ്യും കാലും അടിച്ചൊടിച്ച ഗോവിന്ദൻ മാഷ്ക്കാവാം.
ഈ എലക്ഷൻ റൂള്
ധാർമ്മികത ഗോവിന്ദൻ മാഷ്ക്കില്ലാത്ത ധാർമ്മികത ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കില്ലെന്ന്, ഞങ്ങൾക്കില്ലാന്ന്.
2024-ൽ എന്തിന് ഭേദഗതി ചെയ്തു? എന്തിന്? ഈ ചോദ്യത്തിന് മറുപടി പറയാ. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ എന്തുകൊണ്ട് ഒഴിവാക്കി?
ഗോവിന്ദൻ മാഷ്ക്കില്ലാത്ത ധാർമ്മികത ഞങ്ങൾക്കില്ല.
ഇതിനൊക്കെ ഉത്തരമുണ്ടോ?
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
മനസ്സിലായോ? അപ്പോ വർത്തമാനം
അല്ല, അത് വിട്.
സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ടാണ് ഗോപാലകൃഷ്ണൻ.
പറയണ്ട, അതുകൊണ്ട് വർത്തമാനമൊന്നും
എന്തിനാണ്
ഷാഫി ചാലിയത്തിന്റെ ഈ ചോദ്യത്തോടുകൂടി നമ്മൾ ചർച്ച അവസാനിക്കും.
പറയണ്ട, നിങ്ങളെ ജനാധിപത്യത്തെ കുറിച്ചൊന്നും പറയണ്ട,
തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കാൻ
സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിനെ
അതിനൊന്നും കോൺഗ്രസ് ആയിട്ടില്ല.
പ്രധാനമന്ത്രിയും
ഒഴിവാക്കിയത്?
ജനാധിപത്യത്തെ
ചീഫ് ജസ്റ്റിസ് ഓഫ്
എന്തിനാണ്
കുറിച്ചൊന്നും പറയണ്ട,
ഇന്ത്യയും
2024-ൽ
മനസ്സിലായോ?
പ്രതിപക്ഷ നേതാവും വേണമെന്നുള്ള സുപ്രീം കോടതിയുടെ
സുപ്രീം കോടതിയുടെ ജഡ്ജിയെ വരെ പുറത്താക്കിയ
എന്തിനാണ് അമെൻഡ്മെന്റ് ചെയ്തത്?
നിർദ്ദേശത്തെ നിങ്ങൾ അട്ടിമറിച്ചത് എന്തിനാണ്?
ആൾക്കാരെ നിങ്ങൾ.
ഷാഫി ചാലിയത്തിന്റെ ഈ ചോദ്യത്തോടുകൂടി ചർച്ച അവസാനിക്കും.
അതുകൊണ്ട് ആ വർത്തമാനമൊന്നും ഇങ്ങോട്ട് വേണ്ട, ജനാധിപത്യം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട.
ശ്രീ ഗോപാലകൃഷ്ണൻ, ഈ ചോദ്യം അങ്ങ് കേട്ടുവോ? ഈ ചോദ്യം അങ്ങ് കേട്ടുവോ?
ജനാധിപത്യത്തെ കുഴിച്ചു മൂടിയവരാ കോൺഗ്രസ്.
ഈ ചോദ്യം അങ്ങ് കേട്ടുവോ?
അതിനൊന്നും
സുപ്രീം കോടതി
ജനാധിപത്യം
ഗോപാലകൃഷ്ണൻ മറുപടി പറയില്ല.
നിർദ്ദേശിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തീരുമാനിക്കാൻ പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും പ്രതിപക്ഷ നേതാവും വേണമെന്ന നിർദ്ദേശത്തെ നിങ്ങൾ അട്ടിമറിച്ചത് എന്തിനാണ്?
മണ്ണാങ്കട്ട. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഇതേ മനുഷ്യൻ ഇപ്പൊ പറഞ്ഞ എന്താ?
45 ദിവസം കഴിഞ്ഞാൽ CCTV footage നശിപ്പിക്കണമെന്ന് തീരുമാനിച്ചത് എന്തിനാ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കേരള ഗവൺമെന്റ് എന്നാ പറഞ്ഞേ.
അതും പറ.
കേരള ഗവൺമെന്റ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വ്യക്തിയാ. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ആളുകൾ ഉദ്യോഗസ്ഥന്മാരാരാ? കേരള ഗവൺമെന്റിന്റെ ജീവനക്കാരാ.
എന്റെ ചോദ്യത്തിന് ഉത്തരം തരൂ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു
ചോദ്യത്തിന്
എന്തുകൊണ്ട് ചീഫ് ജസ്റ്റിസ്
വ്യക്തിയാ.
മറുപടി പറയൂ ഗോപാലകൃഷ്ണ.
ഓഫ് ഇന്ത്യയെ വെട്ടി?
ഞാൻ പറഞ്ഞല്ലോ, ഒരട്ടിമറിയുമില്ല, ഒരട്ടിമറിയുമില്ല,
ചോദ്യത്തിന് ഉത്തരം പറ, അല്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോടുന്നു.
ചീഫ് ജസ്റ്റിസ് ഓഫ്
ഒരട്ടിമറിയുമില്ല. എന്റെ
രാജ്യത്തിന്റെ സുപ്രീം
ഇന്ത്യയെ എന്തിനു വെട്ടി?
ചോദ്യത്തിന് ഉത്തരം പറ, എന്റെ ചോദ്യത്തിന് ഉത്തരം പറ ആദ്യം.
കോടതി ജഡ്ജിയെ എന്തിനൊഴിവാക്കി? അത് പറ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, എന്റെ ചോദ്യത്തിന് ഉത്തരം പറ.
ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ എന്തിനു വെട്ടി?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ആരാ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ആരാ?
ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ എന്തിനു വെട്ടി?
ആരാ? അതൊക്കെ വേറെ വിഷയം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാലേ അത് നിങ്ങൾ അടുത്ത ചർച്ച വെക്ക്, അപ്പൊ ഞാൻ മറുപടി പറയാം.
അത് വേറെ വിഷയമല്ല, അത് നമ്മുടെ വിഷയം. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ
എന്ത് വേറെ
അത് അടുത്ത
എന്തിനു വെട്ടി?
വിഷയം?
ചർച്ച വെക്ക്, അത് അടുത്ത ചർച്ച
രാജ്യത്തിലെ സുപ്രീം
ചീഫ് ജസ്റ്റിസ്
വെക്ക്.
കോടതിയുടെ
ഓഫ് ഇന്ത്യയെ എന്തിനു
ചർച്ച പൊളിഞ്ഞു
ചീഫ്
വെട്ടി?
പോയി അരുൺകുമാറെ, ചർച്ച പൊളിഞ്ഞു പോയി
ജസ്റ്റിസിനെ വെട്ടിയിട്ട് ഇവിടെ വന്നിട്ട് കുത്തിരിക്ക അല്ലേ?
അല്ല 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 അല്ല, താങ്കളോട് ചോദിച്ച ചോദ്യങ്ങളാണ്.
അരുൺകുമാറെ, തന്റെ ചർച്ച പൊളിഞ്ഞു പോയി അരുൺകുമാറെ.
ഇവരെ കശാപ്പ് രാഷ്ട്രീയമാണ് ഇവരെ.
നിങ്ങളുടെ ചർച്ച പൊളിഞ്ഞു പോയപ്പോ പുതിയ വാദം ഒന്നും കൊണ്ടുവരണ്ട അരുൺകുമാറെ.
ശരി ശരി.
നിങ്ങളെ ചർച്ച പൊളിഞ്ഞു പോയി,
ചർച്ച പടിയില്ല, മറുപടിയില്ല,
അല്ലല്ല, അയ്യോ,
നിങ്ങളെ ചർച്ച പൊളിഞ്ഞു
മറുപടിയില്ല.
ആ ചോദ്യങ്ങൾ അവിടെ
പോയപ്പോ പുതിയ
വേറെന്താ?
തന്നെയുണ്ട്, അവിടെ തന്നെയുണ്ട് ആ ചോദ്യങ്ങൾ.
വാദവുമായി വന്നിരിക്കുക. അത് നമുക്ക് പിന്നെ വെക്കാം.
പക്ഷേ നമ്മുടെ MP ഇപ്പോഴും മിണ്ടുന്നില്ല.
അരുൺകുമാറെ, നിങ്ങളുടെ ചർച്ച പൊളിഞ്ഞു പോയി, നിങ്ങളുടെ ചർച്ച.